ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ ക്രൈസ്തവ വിശ്വാസ ചിത്രങ്ങളെ അവഹേളിക്കാൻ മുസീരീസ് ബിനാലെയിൽ പ്രദർശിപ്പിച്ച ചിത്രം നീക്കം ചെയ്തു. ക്രൈസ്തവ സംഘടനകളുടെയും വ്യക്തികളുടെയും ശക്തമായ പ്രതിഷേധത്തിലാണ് ചിത്രം നീക്കം ചെയ്തത്. തിരുവത്താഴത്തെ വികലമാക്കുന്ന രീതിയിൽ ചിത്രം പ്രദർശിപ്പിക്കുകയായിരുന്നു. ഇതിനെതിരെ പരാതി നൽകുകയും അവസാനം വരെ പ്രതിഷേധത്തിന് നേതൃത്വം നൽകുകയും ചെയ്ത പൊതുപ്രവർത്തകനും മാധ്യമപ്രവർത്തകനുമായ സി ഡി തോമസ് ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ സി ഡി തോമസ്, നമുക്കറിയാം ക്രൈസ്തവ സംഘടനകളുടെ ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധത്തിന്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഈ ചിത്രം നീക്കം ചെയ്തത്. എന്നാൽ തന്നെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ അധികാരികളുടെ ഭാഗത്തുനിന്നൊക്കെ ഏത് തരത്തിലുള്ള ഇടപെടലുകൾ ഇതിനുണ്ടായി എന്നത് ഇപ്പോഴും സംശയിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്താണ് അങ്ങേക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
നമസ്കാരം. വാസ്തവത്തില് കേൾക്കാമല്ലേ?
കേൾക്കാം, പറഞ്ഞോളൂ.
ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് നിരവധി ക്രൈസ്തവ സംഘടനകളും വ്യക്തികളും പരാതി സമർപ്പിച്ചിരുന്നു. ഞാൻ ബഹുമാനപ്പെട്ട അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ മട്ടാഞ്ചേരിക്കും ബഹുമാനപ്പെട്ട എറണാകുളം ജില്ലാ കളക്ടർക്കും പരാതി കൊടുത്തിരുന്നു. അതോടൊപ്പം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ഈ അത് ആ പരാതി അയച്ചിരുന്നു. ആ പരാതിയിലെ പക്ഷേ സർക്കാർ ഏജൻസികൾ വളരെ ഗൗരവമായി ആ പരാതി പരിശോധിക്കുകയും അതിന്റെ ആ പരാതിയുടെ സാരാംശം അല്ലെങ്കിൽ അതിന്റെ ഉദ്ദേശശുദ്ധി അവർക്ക് മനസ്സിലാവുകയും ചെയ്തതിന്റെ ഫലമായി കഴിഞ്ഞ ഒന്നാം തീയതി ബഹുമാനപ്പെട്ട ഫോർട്ട് കൊച്ചി ആർ ഡി ഒന്റെ ഓഫീസിൽ ബന്ധപ്പെട്ട ആൾക്കാരുടെ ഒരു യോഗം ചേരുകയുണ്ടായി. അപ്പോ അവിടെ ബിനാലെയുമായി ബന്ധപ്പെട്ട അതിന്റെ സംഘാടകരെത്തിയിരുന്നു. അപ്പോൾ നമ്മൾ വന്ന സംഘടനകൾ ഇവിടെ കൊച്ചി രൂപതയുടെ കെ എൽ സിയുടെ പ്രസിഡന്റ് ഉൾപ്പെടെ ആ മീറ്റിംഗിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ നമുക്ക് അതിന്റെ സംഘാടകരെ ഈ ഈ പ്രശ്നത്തിന്റെ ഗൗരവം മനസ്സിലാക്കാൻ പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ വിജയം. സർക്കാർ പക്ഷേ അതിന്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അവർക്ക് ആ ചിത്രം മാറ്റാനുള്ള നിർദ്ദേശം കൊടുത്തു. അതിന്റെ ഫലമായി ഇന്നലെ ആ ചിത്രം മാറ്റുകയും ബിനാലെയിലെ ഇടം എന്ന് പറയുന്ന ആ ചിത്രം പ്രദർശിപ്പിച്ചിരുന്ന സ്ഥലത്ത് വീണ്ടും ആ പ്രദർശനം മറ്റു പ്രദർശനങ്ങൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. വളരെ ഫലപ്രദമായൊരു നടപടി ഉണ്ടായി എന്ന് തന്നെ വേണം കരുതാൻ. ഗവൺമെന്റ് അങ്ങനെ എതിരായിട്ടോ അല്ലെങ്കിൽ ഒരു വിശ്വാസ സമൂഹത്തിനെതിരായിട്ടോ സർക്കാർ നീങ്ങിയിട്ടില്ല. അവരത് മനസ്സിലാക്കി കാര്യങ്ങൾ അതിന്റെ ഔദ്യോഗിക തലങ്ങളിൽ അത് മനസ്സിലാക്കിയതിന്റെ ഫലമായിട്ട് ആ പിക്ചർ മാറ്റുകയാണ് ഉണ്ടായത്. അധികാരികളുടെ ഭാഗത്ത് നിന്ന് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു നടപടി ഉണ്ടായി, അതിന്റെ ഗൗരവം മനസ്സിലായി.
ശ്രീ സി ഡി തോമസ്, ഇപ്പം മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനാറിലാണെന്നത് ഈ ചിത്രം തന്നെ ഒരാവൃത്തി വന്നതാണ്. ഒരു ഭാഷാഭൂഷണിയിൽ ഭാഷാഭൂഷണിയിൽ വന്നതാണ് രണ്ടായിരത്തി പതിനാറിൽ. അന്ന് വലിയ പ്രതിഷേധമുണ്ടായതിനു ശേഷം ഇത് പിൻവലിക്കുകയും ഭാഷാഭൂഷണിയുടെ എല്ലാ പതിപ്പുകളും തിരിച്ചു വിളിക്കുന്ന ഒരു അവസരവും ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതേ പ്രശ്നം തന്നെ വീണ്ടും ആവർത്തിക്കുന്ന ആ ഒരു സാഹചര്യത്തിലേക്ക് പ്രശ്നങ്ങൾ പോയത്, അല്ലെങ്കിൽ അതിനൊരു ധൈര്യം എവിടെ നിന്നായിരിക്കാം ഒരു സമൂഹത്തെ അവഹേളിക്കുന്ന തരത്തിലേക്ക് ഒരു കടന്നുകയറ്റം ഉണ്ടാകാനുള്ളൊരു സാഹചര്യം എങ്ങനെയായിരിക്കാം ഒരുങ്ങിയത്?
ശ്രീ ശ്രീ വൈലോപ്പള്ളി ശ്രീധരമേനോന്റെ നർത്തകി എന്ന ഒരു കവിത, പിന്നെ ശ്രീ സി ഗോപൻ രചിച്ച മൃദുവാംഗിയുടെ ദുർമൃത്യു, ഈ രണ്ട് കാര്യങ്ങളോട് കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഈ ചിത്രരചന നടത്തിയത് എന്നാണ് അതിന്റെ ആ ചിത്രകാരൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ നമ്മുടെ പ്രശ്നമല്ല, ഈ ഭാഷാപോഷണിൽ ഇത് പ്രസിദ്ധീകരിച്ചു. അന്ന് ശക്തമായിട്ടുള്ള പ്രതിഷേധം ഉണ്ടായി, അവരത് മാപ്പ് പറഞ്ഞു, പിൻവലിക്കുകയും ചെയ്തു. അപ്പോ നമ്മളെ സംബന്ധിച്ചിട്ട് ഈ ചിത്രം, ആ ചിത്രത്തിന് അവർ ഒരുപാട് വ്യാഖ്യാനങ്ങൾ കൊടുക്കുന്നുണ്ട്. അത് ചിത്രകാരന്റെ സ്വാതന്ത്ര്യമാണ്. ഒരു ചിത്രത്തെ എങ്ങനെയാണ് അയാൾ കാണുന്നതെന്നോ എന്തായിരുന്നു അതിന്റെ പശ്ചാത്തലമെന്നോ വിശദീകരിക്കാനും വിവരിക്കുവാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ നാട് നൽകുന്നുണ്ട്. അത് ചിത്രകാരന്റെ സ്വാതന്ത്ര്യമാണ്. ആ സ്വാതന്ത്ര്യത്തെ നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷേ ക്രിസ്തീയ വിശ്വാസികളെ സംബന്ധിച്ച് തിരുവത്താഴം വെറും ഒരു ചിത്രം മാത്രമല്ല, അത് എല്ലാ ദിവസവും പരിശുദ്ധമായ അൾത്താരയിൽ ആവർത്തിക്കപ്പെടുന്ന ഒരു പരിശുദ്ധ സത്യമാണ്. അതാണ് ഈ ചിത്രം വേറൊരു രീതിയിലേക്ക് അത് റീപ്രൊഡ്യൂസ് ചെയ്തപ്പോൾ അല്ലെങ്കിൽ വേറൊരു രീതിയിലേക്ക് പുനരാവർത്തനം ചെയ്തപ്പോൾ ക്രിസ്തീയ വിശ്വാസം ഉൾക്കൊണ്ടിട്ടുള്ള ആളുകൾക്കുണ്ടായ മനോവിഷമം അതിന്റെ പുറത്താണ്. ഇത് എല്ലാ ദിവസവും കുർബാനയിൽ ഈ തിരുവത്താഴമാണ് ആവർത്തിക്കപ്പെടുന്നത്. ലോകത്തെങ്ങുമല്ല, ലോകത്ത് മുഴുവനുള്ള ക്രിസ്ത്യാനികൾ അവരുടെ വിശ്വാസത്തിന്റെ ഊർജം സ്വീകരിക്കുന്നതും അവരുടെ വിശ്വാസ സത്യമായിട്ട് അംഗീകരിച്ചുകൊണ്ട് പോകുന്ന ഒരു കാര്യത്തെ അത് ഇപ്പൊ ഡാ ദാവിഞ്ചി കലാപരമായിട്ട് അതിനെ ചിത്രീകരിച്ചു. അപ്പോ ഇത് കൊണ്ടുവരാനുള്ള ധൈര്യം എന്താണെന്ന് ചോദിച്ചാൽ അതൊരു രസ
ഞാനത് ചോദിക്കാൻ മറ്റൊരു കാരണം കൂടെ ഉണ്ട് ശ്രീ തോമസ്. അതായത് നമുക്കറിയാം, ഇപ്പൊ ഈ ഇലക്ഷന്റെ സമയത്ത് ഇറങ്ങിയ ഒരു പാരഡി ഗാനം നമുക്കറിയാം. ആ ഒരു പാരഡി ഗാനം ഇറങ്ങിയപ്പോൾ വിശ്വാസികൾക്ക് വിശ്വാസം വ്രണപ്പെട്ടു എന്നുള്ള രീതിയിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ സർക്കാർ തന്നെ കേസുമായിട്ട് മുന്നോട്ട് പോകുന്ന രീതികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വ്രണപ്പെടുന്നത് ഒരു വിശ്വാസം അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് ബാധകമല്ല, അതുപോലെയുള്ള എന്തെങ്കിലും ഇപ്പൊ നമുക്കറിയാം കക്കുകളിയൊക്കെ നടന്ന സംഭവങ്ങളൊക്കെ നമുക്കറിയാം. നാടകത്തിൽ ഏതൊക്കെ തരത്തിലൊക്കെ അവഹേളനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ ചില സമൂഹങ്ങളെ മാറ്റി നിർത്തി ബാക്കിയുള്ളവർക്ക് മാത്രമേ, അല്ലെങ്കിൽ സർക്കാരിന് വേണ്ടവരെ മാറ്റി നിർത്തി ബാക്കിയുള്ളവർക്ക് മാത്രമേ ഒരു അവഹേളനം അല്ലെങ്കിൽ ബാക്കിയുള്ളവരുടെ മതവികാരത്തെ മാത്രമേ വ്രണപ്പെടുന്നുള്ളൂ എന്നുള്ളൊരു രീതിയാണോ നമ്മുടെ നാട്ടിൽ കാണുന്നത്? അതാണ് ഞാൻ ഉദ്ദേശിച്ചത് ശരിക്കും.
വാസ്തവത്തിൽ പറഞ്ഞാല് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇത് ബോധപൂർവം സർക്കാർ അവിടെ കൊണ്ടുവന്ന് വെച്ചതാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം അതിനവര് അത്ര ഒരു റിസ്ക് ഒന്നും എടുക്കുന്ന ഒരു കേരളീയ സാഹചര്യമല്ല നിലനിൽക്കുന്നത്. ഈ ബിനാലെ സംഘാടകരുമായിട്ട് സംസാരിച്ചപ്പോൾ കിട്ടിയ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ചിത്ര അവിടെ ഒരുപാട് ചിത്രങ്ങൾ പല വേദികളിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഈ ചിത്രങ്ങളൊന്നും അവരാരും കൃത്യമായിട്ട് കണ്ടിട്ടുമില്ല, സെൻസർ ചെയ്തിട്ടില്ല. അവർ ഓരോ സ്ഥലത്തും ഇതിനൊരു കോൺട്രാക്റ്റോ അല്ലെങ്കിൽ കുറച്ച് ആൾക്കാരെ ഏൽപ്പിച്ചിട്ടുണ്ട്, അവരവിടെ കൊണ്ടുവന്ന് വെക്കും. അവരതിന്റെ കലാമൂല്യമോ കാര്യങ്ങളോ ഒന്നും അവരും മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളത് അവർ ആർ ഡി ഒന്റെ മുമ്പാകെ വെളിപ്പെടുത്തിയ കാര്യങ്ങളാണ്. പിന്നെ നിങ്ങൾ ചോദിച്ച ചോദ്യം അത് വളരെ പ്രധാനപ്പെട്ടാണ്. എന്തുകൊണ്ട് വാസ്തവത്തില് ശക്തമായ അല്ലെങ്കിൽ വളരെ തീവ്ര സ്വഭാവമുള്ള ഒരു പ്രതികരണം ഉണ്ടാകില്ല എന്ന് കരുതിയിട്ട് തന്നെയാണ്. അതൊരു പച്ചയായ കാര്യമാണ്. അതിനകത്ത് വേറെ സംശയത്തിനോ വലിയ വ്യാഖ്യാനങ്ങൾക്കോ ഒന്നും ഇട കൊടുക്കേണ്ട കാര്യമില്ല. കാരണം എപ്പോഴും ആത്മസംയമനവും സ്നേഹവും ഒക്കെ പ്രകടിപ്പിക്കുന്ന ഒരു ക്രൈസ്തവ സമൂഹമാണ് ഈ നാട്ടിൽ ജീവിക്കുന്നത്. അവരുടെ പ്രതികരണം ഏറിയാൽ അത്രത്തോളമൊക്കെ ഉള്ളൂ, അത് അത്രേ ഉള്ളൂ. നമ്മളതിനകത്തൊന്നും വലിയ പത്രാസൊന്നും പറയാൻ പോകുന്നില്ല. പക്ഷെ നമ്മൾ സ്വീകരിച്ചൊരു മാർഗമുണ്ട്. രാജ്യത്തെ നിയമവ്യവസ്ഥകളോട് നമുക്ക് ബഹുമാനവും ആദരവുമുണ്ട്. അതിന്റെ പേരിലാണ് കൃത്യമായ നിയമവ്യവസ്ഥകൾ സൂചിപ്പിച്ചുകൊണ്ട് പരാതി സമർപ്പിച്ചത്. അപ്പൊ ആ പരാതിയിൽ പറഞ്ഞ നിയമവ്യവസ്ഥകളെ മറികടക്കാനാവില്ല എന്ന് വന്നതുകൊണ്ട് മാത്രമാണ് അവരത് മാറ്റിയത്. അല്ലാണ്ട് ഒരു ഔദാര്യവും ഇല്ല ഈ കാര്യത്തിൽ. ഒരു ഔദാര്യവും നൽകിയിട്ടില്ല, ആരും നൽകിയിട്ടില്ല. ഞാനത് പ്രത്യേകിച്ച് ഓരോരുത്തരെ വിവ വിവരിച്ച് പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു ഔദാര്യവും കിട്ടിയിട്ടില്ല. നമ്മളോട് സ്നേഹം ഉണ്ടായത് കൊണ്ട് മാറ്റിയതല്ല, ക്രൈസ്തവ വിശ്വാസങ്ങളോട് ആദരവുള്ളത് കൊണ്ടും മാറ്റിയതൊന്നുമല്ല. കൊടുത്ത പരാതിയിലെ നിയമപ്രശ്നങ്ങളെ മറികടക്കാൻ പറ്റില്ല. കാരണം ഇത് ഈ പെറ്റീഷൻ അവിടെ നിന്ന് നടക്കാതെ എങ്ങാനും കോടതിയുടെ മുമ്പാകെ എത്തിയാൽ അവിടെ ഒരു ഒരു സ്റ്റാൻഡ് പറയേണ്ടി വരും ബന്ധപ്പെട്ടവർക്ക്, സർക്കാരിനോ മറ്റുള്ളവർക്കോ ഒരു സ്റ്റാൻഡ് പറയേണ്ടി വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ നേരത്തെ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളിലേക്ക് വിഷയങ്ങൾ എത്തിച്ചേരും. അപ്പോ അതാണ് ഇതിനകത്ത് ഉണ്ടായിട്ടുള്ള ഒരു ഫാക്ട്.
തീർച്ചയായിട്ടും വളരെ നന്ദി ശ്രീ സി ഡി തോമസ്, പൊതുപ്രവർത്തകൻ. അദ്ദേഹമാണ് നമ്മളോടൊപ്പം സംസാരിച്ചത്. വരും ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ അപ്ഡേറ്റുകൾ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ സർക്കാർ ഇതിനെക്കുറിച്ച് പ്രതികരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വളരെ നന്ദി സർ.